നമ്മൾ യാത്രയൊക്കെ പോണ സമയത്ത് വഴിയോരത്തൊക്കെ തേൻനെല്ലിക്ക ഭരണിയിലാക്കി വെച്ച് കാണുമ്പോൾ വായിൽ കൊതിയൂറും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കണമെന്ന് നമ്മൾ പല പ്രാവശ്യം ആഗ്രഹിച്ചു പോകും. പക്ഷേ ഏത് വിധത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞാലും നമുക്കത് കറക്റ്റ് ആ ഒരു തിക്നെസ്സിൽ നമുക്ക് തേൻനെല്ലിക്ക റെഡിയാക്കാൻ കഴിയുകയില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും തേൻനെല്ലിക്ക ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. കുറച്ച് നെല്ലിക്ക ഉണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. പിന്നെ പിറ്റേ ദിവസം തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ.
ഉണ്ടാക്കി കഴിഞ്ഞ്
അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്ക നന്നായിട്ട് കഴുകിയ ശേഷം വേണം നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവൻ നെല്ലിക്ക കഴുകിയെടുത്ത നെല്ലിക്ക ഇതിൽ വെച്ച് കൊടുത്തിട്ട് ഇതാ ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആവി കയറ്റിയ സമയത്ത് കണ്ടോ നെല്ലിക്കയുടെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ അതിനിടയിൽ ഞാനിതവിടെ ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട് ഒരു പാത്രത്തിൽ. ഇത് ഒന്നര കിലോ ശർക്കരയാണ് ഞാനിതവിടെ മെൽറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ ശർക്കര നമ്മൾ മെൽറ്റാക്കി എടുക്കുന്ന സമയത്ത് ശർക്കരയിലേക്ക് അധികം വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. രണ്ട് മൂന്ന് ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ശർക്കര മെൽറ്റാക്കി എടുത്താൽ മതി. അധികം വെള്ളം ഒഴിക്കരുത്. ഏകദേശം ശർക്കര നന്നായിട്ട് മെൽറ്റായി വരുന്ന ശേഷം നമ്മൾ ഈ നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നെല്ലിക്ക ഇട്ട് കൊടുക്കുന്ന സമയത്ത് യാതൊരു കാരണവശാലും നെല്ലിക്കയിൽ ഒട്ടും ജലാംശം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ പുഴുങ്ങിയെടുത്ത നെല്ലിക്ക നന്നായിട്ടൊന്ന് തുടക്കണം കേട്ടോ. ഞാനൊരു തുണി വെച്ച് തുടച്ചു. ആ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി പോയതാട്ടോ. വീഡിയോയിൽ കാണിക്കണ അത്ര സമയമൊന്നും വേണ്ട കേട്ടോ നമുക്കിത് ഉണ്ടാക്കി വെക്കാൻ. അപ്പോൾ ഒട്ടും നമ്മൾ വിചാരിക്കും ഈ തേനെല്ലിക്ക എന്ന് പറയുമ്പോൾ ഇതിൽ മുഴുവൻ തേനുകൊണ്ട് ഉണ്ടാക്കണതാണെന്ന്. അപ്പോൾ നമുക്ക് ഒട്ടും തേന് പോലും ഉപയോഗിക്കാതെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് തേന് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
അത് നിങ്ങൾ
ഓപ്ഷനിലാണ്, നിങ്ങളെ അടുത്ത് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന തേൻ നെല്ലിക്കയാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിത് വിചാരിക്കും ഒത്തിരി തേൻ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണതെന്ന്. അപ്പോൾ ഇതിൽ തേൻ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെറും ശർക്കര മാത്രം മതി കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഭരണിയിലാക്കി വെക്കാം. ഒത്തിരി മാസങ്ങളോളം കേട് വരാതിരിക്കും ചെയ്യും കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ തേൻനെല്ലിക്ക ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.